ശരിക്കും ഈ ഒരു ക്ലാസ്സോടെ നമുക്ക് ഇനി ഒറ്റക്ക് വാഹനം ഓടിക്കാന്നുള്ളൊരു മനസ്സുണ്ടോ?
ആ ആ
ഉറപ്പാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ഇവിടെ ഇറങ്ങിക്കോട്ടെ. ഇറങ്ങട്ടെ ഇറങ്ങട്ടെ.
വേണ്ട വേണ്ട. കറക്റ്റ് ആ എനിക്ക് സ്റ്റിയറിംഗ് ബാലൻസിന്റെ കുറച്ചൊക്കെ ആയി എന്നൊരു വിശ്വാസം. പിന്നെ രണ്ട് വണ്ടിയുടെ ഇടയിൽ കൂടെ പോവാനൊക്കെ അത്യാവശ്യം ടിപ്സ് ഒക്കെ പറഞ്ഞു തന്നു.
ഉം,
ഓവറോൾ നല്ലതായിരുന്നു. പിന്നെ അത്ര മടിപ്പിച്ചില്ല.
ഉം.
ആ, ഇടയ്ക്ക് തമാശകളും ഒക്കെ ആയിട്ട് എൻജോയ് ചെയ്തു Driving സെഷൻ.
ശരി, ഡ്രൈ- ആണല്ലോ. ഇത്ര മാത്രമാണ്.
ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ഇപ്പൊ അതുപോലെ ഒരു സ്ഥലം കിട്ടിയാൽ റിവേഴ്സ് എടുത്ത് പോകാൻ പറ്റില്ലേ?
ആ, അത് കുഴപ്പമില്ല.
പിന്നെ എനിക്ക് കോൺഫിഡൻസ് ഇല്ലെന്ന് പറഞ്ഞതാ. അപ്പം
ട്രാഫിക്കിന്റെ ഇടയിൽ കൂടെ പോകുന്നത്.
അല്ല, അതിപ്പം നമ്മൾ ട്രാഫിക്കിൽ വന്നു, ഇനിയും ചെയ്യും.
ഉം, ഉം.
എന്നിട്ട് പറഞ്ഞതാ കോൺഫിഡൻസ് ഇല്ലെന്ന്.
മാഡത്തിന്റെ പേരെന്തോ?
സൽവ.
എന്ത് ചെയ്യുന്നു സെൽമ?
ഞാൻ ബിസിനസ്സാണ്.
പിന്നെ ഈ RAIHAN DRIVING SCHOOL വന്നിട്ട് ഉള്ള എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞു.
ഉം. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
ഉം.
ആം, ആദ്യം ആദ്യം തന്നെ ആ, ഏം, ഇതിനെ പറ്റിയിട്ടുള്ള ഒരു ഓവറോൾ ക്ലാസ് എനിക്ക് തന്നു.
എന്തിനെ കുറിച്ച്?
ഉം, ഈ കാറിന്റെ ബേസിക് ആയിട്ടുള്ള ഈ ബട്ടൺ, ഓരോ ബട്ടൺ എന്തിനാണെന്നും അത് അതിനുശേഷമാണ് വണ്ടി ഏം, വീട്ടിൽ നിന്ന് ഇറക്കാൻ എനിക്ക്, ഞാൻ സ്വപ്നത്തിൽ കൂടെ വിചാരിച്ചില്ല ഞാൻ വണ്ടി ഇറക്കുന്നു.
ഉം,
പക്ഷെ അത് തന്നെ ആദ്യം തുടക്കം തന്നെ എന്നെ വ- വീട്ടിൽ നിന്ന് വണ്ടി ഇറക്കിപ്പിച്ചു.
ഉം. അതെന്താ വീട്ടിൽ നിന്ന് വണ്ടി ഇറക്കാൻ അത്ര പാടായിരിക്കുമോ?
ആ, എനിക്കൊരു കോൺഫിഡൻസ് ഒട്ടും ഇല്ലായിരുന്നു ആ, വളച്ച് ഉം, എടുക്കുന്ന കാര്യം.
അതെന്താ എന്നാ തിരക്കുള്ള റോഡാണോ വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങുമ്പോ?
ആ, അത്യാവശ്യം ട്രാഫിക് ഉണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ വണ്ടികൾ പോയിക്കൊണ്ടിരിക്കുന്ന സ്ഥലമാണ്.
ടെൻഷനാണ്. അവിടുന്ന് സ്വ- ശരിക്കും ആശാന്റെ സപ്പോർട്ടോടുകൂടെ തന്നെ വണ്ടി വെളിയിലോട്ട് ഇറക്കി.
ആ, ഫസ്റ്റ് ക്ലാസ് ആദ്യം തിയറി ആയിരുന്നു.
ഫസ്റ്റ് ക്ലാസ് അതായിരുന്നാ? ആ.
അതിനുശേഷം വണ്ടി ആ, ആ, ഇറക്കി.
ഉം,
പിന്നെ ആം, പിന്നെ വണ്ടിയിൽ വണ്ടിയുടെ സൈഡിൽ കൂടെ തട്ടാതെ എങ്ങനെ പോകാം, ആ ഒരു ഡിസ്റ്റൻസിന്റെ ഇതൊക്കെ തന്നു.
ഉം, ഉം. പറഞ്ഞു തന്നു.
ആ, അത് അപ്ലൈ ചെയ്യാനും പറ്റി.
ഉം,
ആ, പിന്നെ റിവേഴ്സ് എടുക്കുന്നതും വളച്ചെടുക്കുന്നതിനെ പറ്റി അത് അത്യാവശ്യം നല്ല ക്ലാസ് ആയിരുന്നു.
ഉം, ഉം.
ആ, പിന്നെ പിന്നെ സ്റ്റിയറിങ് തിരിക്കുന്നതും നല്ല നല്ല ക്ലാസ് തന്നു.
സ്റ്റിയറിങ് തിരിക്കുന്നയോ? അങ്ങനെ എങ്ങനെ തിരിക്കും?
സ്മൂത്തായിട്ട് തിരിക്കാൻ, ഒരു ഒരു കൈ വെച്ചിട്ട് തന്നെ തിരിക്കാൻ അത് കംഫർട്ടബിൾ ആയിട്ട് തോന്നിയായിരുന്നു.
രണ്ട് കൈ കൊണ്ടാണോ? ഒരു ഒരു ഇപ്പൊ വളവെല്ലാം വരുമ്പോ കറക്റ്റായിട്ട് തിരിച്ച് നേരെയാക്കുവോ?
അതെ അതെ. ആ, ഇല്ല, ഇച്ചിരി പാടായിരുന്നു.
നേരത്തെ അങ്ങനെ പറ്റുമായിരുന്നോ? പാടായിരുന്നു.
പറഞ്ഞു തരണമായിരുന്നു ഇനി ഇനിയും തിരികെ തിരിക്കുന്നു. ഇപ്പം അതൊക്കെ കുറച്ച് കോൺഫിഡൻ്റ് ആയി.
തിരികെ ഇരിക്കുന്നു.
ഉം.
ശരി, ശരിക്കും ഈ ഒരു ക്ലാസ്സോടെ നമുക്ക് ഇനി ഒറ്റക്ക് വാഹനം ഓടിക്കാന്നുള്ളൊരു മനസ്സുണ്ടോ?
ആ ആ
ഉറപ്പാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ഇവിടെ ഇറങ്ങിക്കോട്ടെ. ഇറങ്ങട്ടെ ഇറങ്ങട്ടെ.
വേണ്ട വേണ്ട
ഇതേ റെയിൽവേ ക്രോസ് അടുത്താണ്. ഇവിടുന്ന് ക്രോസ് തുറന്നുകൊണ്ട് തന്നെ നമുക്ക് ഞങ്ങൾ ഇവിടുന്ന് പോയിക്കോളാം. തൊട്ടടുത്തല്ലേ, ഇവിടുന്ന് ഒരു കിലോമീറ്റർ പോലും ഇല്ല വീട്.
വേണ്ട. മേ ബി ഇനി ഒരു പ്രാവശ്യം കൂടെ പോകുമ്പോ
വേണ്ട, ഒരു ക്ലാസ് കൂടെ വേണം. അപ്പം വേണ്ടി ആണോ?
വേണ്ടി വരും മിക്കവാറും. ഇന്നിപ്പം ആ, അത്യാവശ്യമായിട്ട് എനിക്ക് പോണം. അപ്പൊ ഫുള്ളി തീർന്നിട്ടില്ല, അത് കാരണം ഒരു ക്ലാസ്സും കൂടെ വേണ്ടി വരും.
ആ, ഒരു ഉം. നമ്മളെ ശംഭു ആശാനെ കുറിച്ച് എന്തായിരിക്കും പറയാനുള്ളത്? ആ, ശംഭു ആശാൻ അതാ.
ഇതാണോ സംഭവം? ആ, വളരെ ഫ്രണ്ട്ലിയും കാര്യങ്ങളെല്ലാം നല്ല ഇതായിട്ട് പറഞ്ഞു തരും.
ഉം.
ക്ഷമയോടുകൂടി ക്ഷമയോടുകൂടി എല്ലാം പറഞ്ഞു തരുന്നുണ്ട്.
ഏ ആണല്ലോ.
വളരെ ആ, ഞാൻ Driving പഠിക്കാൻ പോയപ്പം എന്നെ ഒത്തിരി ഏ, ചൂടാവുകയൊക്കെ ചെയ്യുന്നു. അതുകൊണ്ട്
അതാരാണ് എൻ്റെ കുഞ്ഞിനോട് ചൂടായ ആളെ കൊണ്ട് വിളിച്ചത്? നമുക്ക് രണ്ടെണ്ണം കൊടുക്കണ്ട.
വേണം വേണം,
വേണോ? അറിയാം, സ്കൂൾ അറിയാം എവിടെയാന്ന്. ഞങ്ങൾക്ക് നമുക്ക് വീഡിയോ കൊടുത്തിട്ട് വരാം ഇപ്പം.
അത് പൂട്ടി പൂട്ടി പൂട്ടി.
എൻ്റെ ഊട്ടിയില്ല.
ആ, ഹാൻഡ് ബ്രേക്ക് ഇടണം,
ആ
പിന്നെ ഡ്രൈവ് മോഡിലോട്ട് ഇടണം.
ആ ആ
എന്നിട്ട് പതുക്കെ ബ്രേക്ക് ചെയ്യുന്ന കാല്.
പതുക്കെ എടുത്താ പോരാ.
പതുക്കെ എടുത്താൽ പുറകോട്ട് ഇറങ്ങിപ്പോകും. പെട്ടെന്ന് എടുക്കണം, പെട്ടെന്ന്.
ആ, പെട്ടെന്ന് എടുക്കണം, സോറി.
എന്നാ കാരണം നമ്മളൊരു കയറ്റത്തിൽ നിൽക്കുമല്ലേ, പെട്ടെന്ന് കാലെടുത്തണം.
ഓക്കെ.
ചേട്ടാ പടാന്ന് പറഞ്ഞ കാലെടുത്തോണം കേട്ടോ. കൈ സ്റ്റിയറിങ്ങില്.
ആ, ഒരു കൈ.
ഓക്കെ, thank you.
ഉം. ആ
എതിരെ വരുന്ന വണ്ടിയിൽ ശ്രദ്ധിച്ചിരിക്കരുതേ കേട്ടാ.
ആ ആ
റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് കൊടുക്കും.
ശരിക്കും രണ്ട് മണിക്കൂറും മൂന്ന് മണിക്കൂറെല്ലാം കഴിയുമ്പോൾ ഇടവിട്ട് ഇടവിട്ട് ആശാമാർക്ക് ജ്യൂസാണ് ശിഷ്യന്മാർ മേടിച്ച് തന്നോണ്ടിരുന്നത്. ഇത് പച്ചവെള്ളം പോലും മേടിച്ച് തരാത്ത എൻ്റെ സെൽമ.
ബ്രേക്കിൽ തന്നെ കാല് മെയിൻറ്റെയിൻ ചെയ്ത് പോയി കണ്ടത്.
ഏയ്. ആ ആ
ടൈം എടുത്ത് തിരിഞ്ഞു വന്നാൽ മതി. പുറകെ കിടക്കുന്നവരെ കുറിച്ച് ആലോചിക്കരുത്.
ആ
ആ തിരിഞ്ഞ് തിരിഞ്ഞ് വാ. സ്ലോ ചെയ്തിട്ട് അയാളെ നോക്കിയിരിക്കരുത്.
ഉം
അതുപോലെ തന്നെ നിവർത്തിയും അവരെ നോക്കിയിരിക്കാതെ നമുക്ക് നമ്മുടെ സൈഡ് കിട്ടിയാൽ മതി.
ഉം ഉം
അവരെങ്ങനെ വേണേൽ വരിക പോവുക എന്താന്ന് വെച്ചാൽ ചെയ്തോട്ടെ.
ഉം
ഓക്കെ,
കൈ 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 കൈ.
ഞാൻ പറഞ്ഞില്ല, ആ ഒരു കൈ കൊണ്ട് തിരിച്ചെടുക്കാൻ പറ്റുന്ന വേഗത്തിൽ കൊണ്ടുപോയാൽ മതി. സ്പീഡ് വേണ്ട.
ഉം ഉം
ഹോണടി, കൺട്രോൾ ചെയ്ത് തന്നെ കൊണ്ടുചെല്ല്.
ഉം
അവിടുന്ന് ഒരു വണ്ടിയെ പ്രതീക്ഷിച്ചോണം. വാ വാ, വന്നില്ല, തിരിഞ്ഞില്ല, തിരിഞ്ഞില്ല.
ഉം. ഓ, ഇവിടെ ഫോട്ടോഷൂട്ടാ. അയ്യോ, ചെറുക്കില്ല.
ആ കൊച്ചിനെയും കൂടെ എടുത്തേക്കാം, സൂം ചെയ്ത് കിട്ടി.
കൊല്ലരുതേ കൊല്ലരുതേ, നേരെയാക്ക് നേരെയാക്ക്. അവരെ ശ്രദ്ധിക്കാൻ പോയത് കൊണ്ടാ ഇപ്പൊ നമ്മുടെ കയ്യിൽ നിന്ന് പോയത് വണ്ടി, ശരിയല്ലേ?
ഞാൻ എടുത്തിട്ടുണ്ട്, ആ പെങ്കൊച്ചിന്റെ വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ.
ആ
ഒന്നുകൊണ്ടും പേടിക്കണം, നമുക്കിത് സ്റ്റാറ്റസ് ആക്കി ഇടാം എല്ലാവർക്കും. സത്യം, ഇനി നമ്മൾ സേഫായി, ലോക്കായി. സെൽമ ശരിക്കും ഇവിടെ വന്നിട്ട് എൻജോയ് ചെയ്താ Driving?
ആ
ഉറപ്പല്ല.
റൈറ്റ് ഇൻഡിക്കേറ്റർ കൊടുക്കുക.
ശരിക്കും ഒരു കോളേജ് ലൈഫ് കിട്ടിയാ നിനക്ക് ഇവിടെ വന്നിട്ട്?
ആ.
ആ, അതാണ് ഇവിടെ റൈഹാൻ എന്ന് പറയുന്നത്.
ഇനി എന്ത് ചെയ്യണം?
ഇനി ബ്രേക്കിൽ കാല്.
അല്ല മോളെ, നമ്മൾ റൈറ്റ് ആണ് പോണത്.
ആ, അപ്പൊ
ആ അപ്പൊ ഇതിങ്ങനെ ഇവിടെ കൂടെ വേണം ചെല്ലാൻ.
ആ
ഇനി ഇവിടെ വെയിറ്റ് ചെയ്യ്. എന്നിട്ട് നോക്ക്, ആദ്യത്തെ ഇടി റൈറ്റിൽ നിന്ന് വരും നമുക്ക്.
ആ
ആ പയ്യെ ടൈം എടുക്ക്. സ്ലോ ചെയ്ത്, സ്ലോ ചെയ്തില്ല, ബ്രേക്കിൽ സ്ലോ ചെയ്ത് ഇനി തിരിച്ചിട്ട് മൊത്തം തിരിക്കരുത്.
ഉം, ആ.
എവിടെ ശ്രദ്ധിക്കണം? ഇവിടെ.
ഇവിടെ.
ആ തിരിക്കത്തിലൂടെ പോരെ, നിർത്ത്, നേരെയാക്ക്.
ആ. പ്രാവ് പ്രാവ് പ്രാവ്.
പ്രാവിനെയും പൂച്ചയും നോക്കാൻ പോരെന്ന് ഞാൻ പറഞ്ഞില്ലേ? അതുങ്ങൾ മാറിക്കോളും, അതുങ്ങൾ മാറിക്കോളും, ധൈര്യമായിട്ട് പോയിക്കോ.
ആ,
അതുങ്ങൾ അതുങ്ങളെ വഴിക്ക് പോയി കണ്ടാ, പോയെന്നേ കണ്ടാ.
പറഞ്ഞില്ല. ഉം
അതെ, അവന് വേണ്ട സ്ഥലം എടുത്ത് ധൃതി പിടിക്കരുത്, വീട്ടിലോട്ട് തന്നെയാ പോണത്. ഇത്ര നേരം നമ്മൾ സേഫായിട്ട് തന്നെ ഹാൻഡിൽ ചെയ്ത്, ഇനി ധൃതി പിടിക്കരുത്, ആവശ്യമില്ല കേട്ടാ. ആ നമ്മുടെ സൈഡ് നോക്കി തന്നെ ഓടിച്ചു പോകും. എതിരെയും പുറകെയൊക്കെ ആളുകളൊക്കെ വരും, അവരവരുടെ വഴിക്ക് പോയിക്കോളും.
ഉം.
ആ.
സെൽമയുടെ സ്വന്തം സ്ഥലം alappuzha തന്നെയാണോ ജനിച്ചു വളർന്നത്?
ഏ, അതെ. ആ.
ഓക്കെ.